തൃപ്പൂണിത്തുറ സ്ഫോടനത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇനിയും മോചിതരായിട്ടില്ല പ്രദേശവാസിയായ സഞ്ജയ് കെ.കെ. പള്ളുരുത്തി സ്വദേശിയായ സഞ്ജയ് ചൂരക്കാട് വാടകയ്ക്ക് താമസിക്കുകയാണ്. സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയ സഞ്ജയ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
തൃപ്പൂണിത്തുറ സ്ഫോടനത്തിൽ പരിക്കേറ്റ് ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന സഞ്ജയാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. അതിൻ്റെ ആ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് സംഭവം നടന്നത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സഞ്ജയ് ഇപ്പോൾ നമ്മോട് വിശദീകരിക്കും.
പറഞ്ഞറിയിക്കാൻ പറ്റുമോ നമുക്ക്? ശരിക്കും സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ ഈ വണ്ടിയൊക്കെ ഇതായി പോണത്. പക്ഷെ ഇത് നമ്മുടെ നേരെ കാണണേ. അതും ഇത് കാണണം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല വരുന്നത്, പോസ്റ്റും തന്നെയാണ്. പോസ്റ്റ് ലൈനേ ശരിക്കും ആ ടൈമിൽ ലൈനും ഉണ്ട്, പോയിട്ടില്ല. ഞാൻ ഓർത്തിരിക്കണ അമ്പലത്തിൽ നിന്ന് പൊട്ടി വന്നേക്കണ ഒരു സാധനം വീണേക്കണം. ഇവിടെ ഈ സംഭവം ഉള്ളത് അറിയില്ലല്ലോ നമുക്ക്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇന്നവരെ വെടിമരുന്നിനാണ് ചേട്ടൻ ഇവിടുത്തെ വണ്ടി, ആ വണ്ടിയാണ് ഒന്നുമില്ലാതെ കാണാൻ, ആ വണ്ടിയാണ് ആ പൊങ്ങി നിന്ന് പൊട്ടിയത്. ഈ ട്രാവലർ ഇല്ല അവിടെ, കാറ് കിടക്കണ്ടല്ലോ, കാറ് കിടക്കണ ട്രാവലറാണോ നിന്ന് അത്രം
അതിൻ്റെ ഒരു ബോഡി മാത്രം ഇങ്ങനെ ഒരു ചേസ് അടുത്ത് തന്നെയാണോ?
ഓടിയല്ല, ചേസ് മാത്രമുള്ള അവിടെ. എൻ്റെ വീട് അവിടെ നിന്ന് ശരിക്ക് 1/2 കിലോമീറ്റർ ഉണ്ട്. അത് ആ ജംഗ്ഷനിലാണ്. അവിടെ ചെന്നിട്ട് ഉള്ളിലേക്ക് കയറുമ്പോഴാണ്. അപ്പൊ എൻ്റെ വീട്ടിൽ അവിടെ സംഭവിച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ TV, fridge, പിന്നെ ഒരു ജനല്, വീട്ടിലെല്ലാ സാധനങ്ങളും ഇതാക്കണം. ഞാൻ ചിലപ്പോൾ വീട് ചെല്ലുമ്പോൾ വീട്ടിൽ ഫ്രിഡ്ജൊക്കെ പൊളിഞ്ഞ് കിടക്കണേ. ആ നീല കളറിലൊരു ബിൽഡിംഗ് ആണല്ലേ, ആ ജനല് നോക്കുമ്പോൾ അവിടെ ഇത് ഫാൻ കറങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും ഫയർഫോഴ്സ് വിളിച്ച് വന്ന അവരും അവിടെ നിന്ന് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ നിൽക്കെല്ലാവരും, കാരണം ലൈൻ ഓഫായിട്ടില്ലെന്ന് മനസ്സിലായില്ലേ, ലൈൻ ഓഫായിട്ടില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് ആ ലൈൻ ഓഫാണത്. അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേലും വേറൊരു അപകടം നടന്നേനെ. കാരണം അവൻ വന്ന് പെടനെ എല്ലാവരും ടച്ചായിട്ട് അങ്ങനെയും ഒരു ഇല്ല, എല്ലാം ദൈവത്തെ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കാനും ഇപ്പോഴും ആ ഇത് മാറല്ല, ഇങ്ങനെ തല ഇങ്ങനെ ഇടക്കിടക്ക് വരുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇതായിപ്പോകും.
ക്യാമറ പേഴ്സൺ ഗോവിന്ദനൊപ്പം AB John Thomas, Kerala Vision, Kochi.